വിശദാംശങ്ങളിലേക്ക് നോക്കാം. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ പത്മജ വേണുഗോപാൽ ബിജെപിയിലേക്ക്. വൈകിട്ട് ബിജെപി ദേശീയ ആസ്ഥാനത്ത് വെച്ച് അംഗത്വം സ്വീകരിക്കും.
സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തെ അമ്പരപ്പിച്ചുകൊണ്ടാണ് മുതിർന്ന നേതാവ് പത്മജ വേണുഗോപാൽ ബിജെപി പാളയത്തിലേക്ക് ചേക്കേറുന്നത്. ഏറെ നാളായി പാർട്ടി നേതൃത്വവുമായി ഭിന്നതയിലായിരുന്നു അവർ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ തന്നെ കാലുവാരിയവർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത നേതൃത്വത്തിനെതിരെ പരസ്യ പ്രതികരണം പത്മജ നടത്തിയിരുന്നു. എന്നാൽ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് അവരെ അനുനയിപ്പിച്ചു. പാർട്ടി പുനഃസംഘടനയിൽ തന്റെ അനുയായികളെ തടഞ്ഞതിന്റെ അമർഷമാണ് പാർട്ടി വിടാൻ പത്മജയെ പ്രേരിപ്പിച്ച അവസാന ഘടകം. ഒരു സംസ്ഥാന ഗവർണറാണ് ബിജെപി നേതൃത്വവുമായി നടത്തിയ ചർച്ചകൾക്ക് ഇടനിലക്കാരനായത്. തുടർന്നവർ ഡൽഹിയിലെത്തി ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദയുമായും കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രിയുടെ ഓഫീസുമായും ചർച്ച നടന്നെന്നാണ് സൂചന. പത്മജ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കുകയാണെന്ന വാർത്ത പടർന്നതോടെ AICC general secretary K.C. Venugopal ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ അനുനയ ശ്രമം നടത്തിയെങ്കിലും അവർ വഴങ്ങിയില്ല. ഇന്ന് രാവിലെയാണ് പത്മജ ബിജെപിയിൽ ചേരുമെന്ന് സ്ഥിരീകരിച്ചത്. കോൺഗ്രസ് നേതാക്കളാണ് തന്നെ ബിജെപിയാക്കിയതെന്നാണ് അവരുടെ പ്രതികരണം. പത്മജയുടെ ബിജെപി പ്രവേശനം സംസ്ഥാന കോൺഗ്രസിൽ വലിയ ആഘാതമാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. എന്ത് പറഞ്ഞ് പ്രതിരോധിക്കുമെന്ന ആശങ്കയിലാണ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും. പത്മജയ്ക്ക് പിന്നാലെ ഇനിയാരെങ്കിലും ബിജെപി ക്യാമ്പിലേക്ക് പോകുമോ എന്ന ഭീതിയും കോൺഗ്രസിനുണ്ട്. News desk, Kerala Vision News.
ബിജെപിയിൽ ചേരാനുള്ള പത്മജ വേണുഗോപാലിന്റെ തീരുമാനം ചതിയെന്ന് കെ മുരളീധരൻ. കോൺഗ്രസ് പാർട്ടി അവഗണിച്ചുവെന്ന പത്മജയുടെ വാദം അടിസ്ഥാനരഹിതം. പാർട്ടി പത്മജയ്ക്ക് മുന്തിയ പരിഗണനയാണ്.